എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള Community quota P W D കോട്ടയിലേക്കുള്ള rank list ഇന്ന് പ്രസിദ്ധീകരിക്കും. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിയുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്ക് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനം, വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള Community quota, P W D quota എന്നിവയിലേക്കുള്ള rank list ഇന്ന് പബ്ലിഷ് ചെയ്യും. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പബ്ലിഷ് ചെയ്യുമെന്നാണ് അഡ്മിഷൻ ഷെഡ്യൂളിൽ പറയുന്നത്. എന്നാൽ വിദ്യാർത്ഥികൾക്ക് നോക്കാം, അത് റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ ഉടൻ അറിയാനുള്ള പ്രീമിയർ വീഡിയോയും ഇതിന് പുറകെ തന്നെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ Community quota, P W D quota rank ലിസ്റ്റുകൾ ഇന്ന് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് അഡ്മിഷൻ പ്രൊസീജിയർ നടക്കുക? ആ റാങ്ക് ലിസ്റ്റ് നോക്കി, ഇപ്പോൾ നിങ്ങൾ റാങ്ക് ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അറിയാൻ സാധിക്കും നിങ്ങളുടെ റാങ്ക് എത്രയാണ്. ആ കോളേജിൽ അപേക്ഷിച്ച വിദ്യാർത്ഥികളുടെ മുഴുവൻ റാങ്ക് ലിസ്റ്റും, ആ കോളേജിലേക്കും ആ കോഴ്സിലേക്കും അപേക്ഷിച്ച വിദ്യാർത്ഥികളുടെ റാങ്ക് ലിസ്റ്റ് നിങ്ങൾക്ക് ലഭ്യമാകും. അപ്പോൾ ആ റാങ്ക് ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ സ്ഥാനം എത്രാം സ്ഥാനത്താണെന്ന് ഉറപ്പ് വരുത്തണം. അപ്പോൾ അത് പ്രകാരം നിങ്ങളെ കോളേജുകളിൽ നിന്നും അധികൃതർ നിങ്ങളെ കോളേജുകളിൽ നിന്നും അധികൃതർ ഫോണുമായിട്ട് ബന്ധപ്പെടുകയാണ് ചെയ്യുന്നത്. എന്നിട്ടാണ് നിങ്ങളെ അഡ്മിഷൻ നടക്കുക. കമ്മ്യൂണിറ്റി കോട്ടയും പി ഡബ്ല്യു ഡി കോട്ടയും ഉള്ള റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നതിൽ കോളേജുകളിൽ നിന്നും അധികാരികൾ നിങ്ങളെ ഫോണുകളുമായി ഫോണുമായി ബന്ധപ്പെടുകയും ശേഷം നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ പോയി അഡ്മിഷൻ എടുത്തോളാൻ പറയും. അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, അഡ്മിഷൻ നടക്കുന്നത്. അപ്പോൾ Community quota, P W B D കോട്ടയിലേക്കുള്ള rank list publish ചെയ്തിരിക്കുക, സോറി, പബ്ലിഷ് ഇന്ന് പബ്ലിഷ് ചെയ്യുമെന്ന് ഓർത്തിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ my name is Kritha, founder of Scaria four tech. Thanks for watching. Bye.